Hello my dear beautiful souls, Universe Around Devs 111-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഗ്രാറ്റിറ്റ്യൂഡ് അഫർമേഷനാണ്. ഡെയിലി നൈറ്റ് ടൈമിൽ പറയാനുള്ള ഗ്രാറ്റിറ്റ്യൂഡ് അഫർമേഷൻസ്. എന്താണ് ഈ ഗ്രാറ്റിറ്റ്യൂഡിന് നമ്മുടെ ലൈഫിൽ പ്രാധാന്യമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ വളരെ ബിസി ആയിട്ടുള്ള വേൾഡിൽ ജീവിക്കുന്നവരാണല്ലേ. സ്ട്രെസ്, പ്രഷർ, കമ്പാരിസൺ, ആങ്സൈറ്റി, അങ്ങനെ കുറേ അധികം നെഗറ്റീവ് തോട്ട്സുകളാവും ഭൂരിഭാഗം സമയവും നമ്മുടെയൊക്കെ ഉള്ളിൽ. ഈ ഒരു സന്ദർഭത്തിലാണ് ഗ്രാറ്റിറ്റ്യൂഡിന് പ്രസക്തി വരുന്നത്. എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ, instead of focusing on what's missing, just focus on what we are already have, and that's where peace starts. നമ്മൾക്ക് മിസ്സിങ് ആയതിനെക്കുറിച്ച്, അല്ലെങ്കിൽ നമുക്ക് നഷ്ടപ്പെട്ടതിനെയോ അല്ലെങ്കിൽ നമ്മൾക്ക് ഇല്ലാത്തതിനെയോ കുറിച്ച് ഓർത്ത് ദുഃഖിക്കാനോ അതിൽ ഫോക്കസ് ചെയ്തിരിക്കുന്നതിനോ പകരം ഇന്ന് നമ്മൾക്കുള്ളതെന്തോ അതിൽ നന്ദിയുള്ളവരായിരിക്കുകയും സന്തോഷത്തോടെ ഇരിക്കുകയും ചെയ്യുക എന്നുള്ള ഒരു സിമ്പിൾ തിയറിയാണ്. ചെറിയ കാര്യങ്ങൾക്ക് പോലും നന്ദി പറയാൻ മനസ്സുള്ളവരായിരിക്കുക. ശരിക്കും പറഞ്ഞാൽ കേൾക്കുമ്പോൾ സിമ്പിളാണെങ്കിലും ഡെയിലി ഇത്തരം ഗ്രാറ്റിറ്റ്യൂഡ് അഫർമേഷൻസുകൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ വളരെ വലിയ ചേഞ്ചസ് ഉണ്ടാക്കും. നമ്മുടെ ഉള്ളിലൊരു പോസിറ്റിവിറ്റിയെ നിലനിർത്താനും അതുവഴി നമ്മുടെ ചിന്താഗതികളെ പോലും മാറ്റാനും ലൈഫ് ലോങ് നല്ല ഒരു പോസിറ്റീവ് മെൻറ്റാലിറ്റി കീപ്പ് ചെയ്യാനും നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഇത്തരം gratitude practising. Especially in night ടൈമിൽ നമ്മൾ കൂടുതലും ഓവർ തിങ്കിങ്ങും സ്ട്രെസ്സും അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുമായിട്ടായിരിക്കും നിൽക്കുന്നത് അല്ലേ. അപ്പോൾ ആ സമയത്ത് ഇത്തരം ഗ്രാറ്റിറ്റ്യൂഡ് അഫർമേഷൻസ് കേൾക്കുന്നതിന് വളരെ ഒരു പ്രാധാന്യമുണ്ട്. എന്തെന്ന് വെച്ചാൽ നമുക്ക് നന്നായിട്ടൊന്ന് ഉറങ്ങാൻ സഹായിക്കുന്ന രീതിയിലാണ് ഈ അഫർമേഷൻസ് തയ്യാറാക്കിയിരിക്കുന്നത്. ഡെയിലി ഇത് കേൾക്കുന്നത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും മെൻ്റലി വളരെ കാമായിട്ട് ഫീൽ ചെയ്യുകയും ക്രമേണ നന്നായി ഉറങ്ങാൻ സാധിക്കുകയും ചെയ്യുമെന്ന് ഉറപ്പ് തരാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇത് ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. എല്ലാവരുടെയും ലൈഫിൽ നല്ല പോസിറ്റിവിറ്റി ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Thank you universe for this great day. ഈ ഒരു ദിവസം എനിക്കായി നൽകിയ യൂണിവേഴ്സിന് ഞാൻ നന്ദി പറയുന്നു. All the good things that happen today, thank you for each one.
ഇന്ന് ഞാൻ പങ്കിട്ട ഓരോ നല്ല നിമിഷങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. Thank you for every smile I gave and received today. ഇന്നു ഞാൻ പഠിച്ച ഓരോ പുതിയ അറിവുകൾക്കും തിരിച്ചറിവുകൾക്കും നന്ദി. Thank you for the people who were kind to me today. ഇന്നെൻ്റെ വിശപ്പകറ്റിയ ആഹാരത്തിനും ദാഹമകറ്റിയ ജലത്തിനും ഞാൻ നന്ദി പറയുന്നു. ഇന്ന് ഞാൻ കഴിച്ച ആഹാരത്തിന് പിന്നിൽ അധ്വാനിച്ച കരങ്ങളെ ഞാൻ ആദരവോടെയും നന്ദിയോടെയും ഓർക്കുന്നു. ഈ ദിവസത്തിലുടനീളം സെൽഫ് റെസ്പെക്റ്റോടെയും കോൺഫിഡൻസോടെയും പ്രവർത്തിക്കാൻ കഴിഞ്ഞതിന് ഞാൻ ഗ്രേറ്റ്ഫുള്ളാണ്. ഇന്നത്തെ ഓരോ സാഹചര്യങ്ങളെയും പുഞ്ചിരിയോടെ നേരിട്ട എൻ്റെ ഇന്നർ സ്ട്രെങ്തിന് ഞാൻ നന്ദി പറയുന്നു. ചുറ്റുമുള്ളവരോടും സഹജീവികളോടും കരുണയോടെ പെരുമാറാൻ കഴിഞ്ഞ എന്നിലെ കൈൻഡ്നെസ്സിന് ഞാൻ നന്ദി പറയുന്നു. Thank you for the self love I feel today. എന്നെ ഈ പ്രപഞ്ചത്തിൽ നിലനിർത്തുന്ന ഭൂമിക്കും സൂര്യനും വായുവിനും എല്ലാ എനർജീസിനും ഞാൻ നന്ദി പറയുന്നു. ഇന്ന് ഞാൻ റിസീവ് ചെയ്ത ഓരോ കെയറിങ് വേർഡ്സിനും ഞാൻ താങ്ക്ഫുള്ളാണ്. Thank you for the unseen blessings from people who wish me well. ഇന്നത്തെ ദിവസം എന്നിലൂടെ കടന്നുപോയ ഓരോ പോസിറ്റീവ് തോട്ട്സിനും ഞാൻ നന്ദി പറയുന്നു. Today I feel safe and comfortable. Thank you, universe. ബോൾഡായി decision എടുക്കാനുള്ള എൻ്റെ കഴിവിന് ഞാൻ നന്ദി പറയുന്നു. Thank you for not giving up even when I felt tired. എൻ്റെ ആരോഗ്യത്തോടെയും സമാധാനത്തോടെയും പരിപാലിക്കുന്ന എൻ്റെ ശരീരത്തിനും മനസ്സിനും ഞാൻ നന്ദി പറയുന്നു. Thank you for not giving up even when I felt tired. എന്നെ ആരോഗ്യത്തോടെയും സമാധാനത്തോടെയും പരിപാലിക്കുന്ന എൻ്റെ ശരീരത്തിനും മനസ്സിനും ഞാൻ നന്ദി പറയുന്നു. Thank you for helping me forgive, release and relax.
എൻ്റെ ഫാമിലിയും എനിക്ക് പ്രിയപ്പെട്ടവരും എന്നെ സ്നേഹിക്കുന്നവരും സേഫായിരിക്കുന്നതിൽ ഞാൻ ഗ്രേറ്റ്ഫുള്ളാണ്. ഇന്നത്തെ എൻ്റെ ഓരോ ചെറിയ അച്ചീവ്മെൻറ്റ്സിനും ഞാൻ നന്ദി പറയുന്നു. ഇന്നത്തെ ടഫ് സിറ്റുവേഷൻസിനെ നല്ല രീതിയിൽ തന്നെ ഓവർകം ചെയ്യാൻ സാധിച്ചതിൽ ഞാൻ ഗ്രേറ്റ്ഫുള്ളാണ്. Thank you mind for staying strong today. Thank you body for walking with me today. എനിക്കായി മാറ്റിവെക്കാൻ കഴിഞ്ഞ വിലയേറിയ സമയത്തിന് നന്ദി. എൻ്റെ കാഴ്ചപ്പാടിൽ ഇന്നുണ്ടായ എല്ലാ നല്ല മാറ്റങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. Thank you for the clothes that comforted me today. Thank you for the breath that keeps flowing without effort. നഷ്ടമായതിനെ ഓർത്ത് ദുഃഖിക്കാതെ ഉള്ളതിൽ സന്തോഷമായിരിക്കാൻ തീരുമാനിച്ച എന്നിലെ പോസിറ്റീവ് മൈൻഡിന് ഞാൻ നന്ദി പറയുന്നു. Thank you for the music that relaxed me today. Thank you for the hope I still carry. എൻ്റെ സന്തോഷം മറ്റൊരാളിലേക്ക് പകരാൻ സാധിച്ചതിൽ ഞാൻ ഗ്രേറ്റ്ഫുള്ളാണ്. Thank you for the financial stability I achieved. ഭയത്തെ വിട്ട് ധൈര്യത്തെ സ്വീകരിക്കാൻ ഞാൻ പഠിച്ചിരിക്കുന്നു. Thank you universe. Thank you for the self love I carried throughout the day. Thank you for the moments I was truly present. ഇന്നത്തെ വിശ്രമത്തിൻ്റെ മൂല്യവും സമാധാനവും ഞാൻ ആസ്വദിക്കുന്നു. നന്ദി. Thank you for the technology that help me connect. ഇന്നത്തെ ഓരോ സന്ദർഭത്തിലും വിവേകത്തോടെ പെരുമാറാൻ സാധിച്ചതിൽ ഞാൻ നന്ദി പറയുന്നു. Thank you for the positive news I read today. ഞാൻ എത്രയും നല്ല വ്യക്തിയാവാൻ നടത്തുന്ന ഓരോ ശ്രമത്തിനും നന്ദി. ഇന്നത്തെ ഇമോഷണൽ ഗ്രോത്തിന് അതെനിക്ക് പകർന്ന എനർജിക്ക് ഞാൻ നന്ദി പറയുന്നു. ഈ നിമിഷം ഞാൻ അനുഭവിക്കുന്ന റിലാക്സ്ഡ് ആൻഡ് പീസ്ഫുൾ ഫീലിന് ഞാൻ നന്ദി പറയുന്നു.
Today I didn't give up. That's my victory. Thank you, universe. എൻ്റെ ജീവിതത്തിലുണ്ടായ നല്ല ബന്ധങ്ങൾക്ക് ഞാൻ നന്ദി പറയുന്നു. ഇന്നത്തെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഓരോ സന്തോഷങ്ങൾക്കും ഹൃദയം കൊണ്ട് ഞാൻ നന്ദി പറയുന്നു. Thank you for clearing my path gently. ഇന്നീ നിമിഷത്തിൽ എന്നിൽ നിറയുന്ന സമാധാനത്തിന് ഹൃദയം കൊണ്ട് ഞാൻ നന്ദി പറയുന്നു. Thank you for the silent guidance and protection. Thank you for helping me believe again. ഇന്ന് വരെ പോസിറ്റീവ് മൈൻഡ് നിലനിർത്താൻ എന്നെ ഹെൽപ്പ് ചെയ്ത ഓരോ വ്യക്തികളെയും വാക്കുകളെയും സന്ദർഭങ്ങളെയും ഞാൻ നന്ദിയോടെ സ്മരിക്കുന്നു. Thank you for the laughter I had today. Thank you for the tears, they cleaned my soul. Thank you for the silence, it helped me hear my own thoughts. ഓരോ സിറ്റുവേഷൻസും റിയാക്ട് ചെയ്യാതെ ശരിയായ രീതിയിൽ റെസ്പോണ്ട് ചെയ്യാൻ കാണിച്ച എൻ്റെ മെച്യൂരിറ്റിയിൽ ഞാൻ ഗ്രേറ്റ്ഫുള്ളാണ്. Thank you for the little self care I did today. Thank you for all the safe journeys today. ഇന്നെന്നെ സുരക്ഷിതമായ യാത്രയെ സഹായിച്ച വാഹനങ്ങൾക്കും സാരഥികൾക്കും ഞാൻ നന്ദി പറയുന്നു. Thank you for the moon and stars watching over me. Thank you for the moments I chose peace over stress. ഇന്ന് കാണാൻ കഴിഞ്ഞ വാനവും പക്ഷികളും പ്രകൃതിയിലെ ഓരോ മനോഹരമായ കാഴ്ചകളും ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. ഓരോ ദിനവും നല്ല വ്യക്തികളെ എൻ്റെ ലൈഫിലേക്ക് എത്തുന്നതിൽ ഞാൻ ഗ്രേറ്റ്ഫുള്ളാണ്. എൻ്റെ ഉള്ളിലെ ദയ, സ്നേഹം, ക്ഷമ, സഹാനുഭൂതി എന്നിവയ്ക്കെല്ലാം ഞാൻ നന്ദി പറയുന്നു. ഇന്ന് എനിക്ക് കിട്ടിയ സെൽഫ് ടൈമിന് ഞാൻ നന്ദി പറയുന്നു. ചുറ്റുമുള്ളവർക്ക് ആശ്വാസമാകാനും ധൈര്യമാകാനും കഴിഞ്ഞതിന് ഞാൻ ഗ്രേറ്റ്ഫുള്ളാണ്. Thank you for the people who prayed for me. I am safe, I am calm and I am truly grateful for today.
എൻ്റെ അകവും പുറവും നിറയുന്ന പോസിറ്റീവ് എനർജിക്ക് ഞാൻ നന്ദി പറയുന്നു. Thank you for guiding me through every step of this day. Thank you for all the good things happen today. ഈ രാത്രിയിൽ ഞാൻ അനുഭവിക്കുന്ന ഇന്നർ പീസിന് യൂണിവേഴ്സിന് നന്ദി പറയുന്നു. ഇന്നത്തെ ഓരോ നിമിഷവും ഓരോ മെസ്സേജ് എനിക്ക് നൽകി. Thank you for that. Thank you for my bed, my room and the calmness I feel now. Thank you for the way I managed my responsibilities today. സ്വയം ദുഃഖിക്കാനോ മറ്റൊരാളുടെ ദുഃഖത്തിന് കാരണമാകാനോ ഇടവരാതെ എന്നിലെ പീസ് ഓഫ് മൈൻഡിനെ നിലനിർത്താൻ കഴിഞ്ഞതിൽ ഞാൻ ഗ്രേറ്റ്ഫുള്ളാണ്. ഇന്ന് ഞാൻ എക്സ്പ്രസ് ചെയ്ത ഗ്രാറ്റിറ്റ്യൂഡിനും അതിന് കിട്ടിയ വിലയേറിയ പുഞ്ചിരിക്കും നന്ദി. Thank you for helping me stay calm during stressful moment. Thank you for accepting myself as I am without judgment. Thank you for accepting myself as I am without judgment. എൻ്റെ ഉള്ളിൽ ഞാൻ കാണുന്ന പുഞ്ചിരിക്ക് നന്ദി പറയുന്നു. Thank you for the way I treated myself with love today. ആരെയും ജഡ്ജ് ചെയ്യാതിരിക്കുക എന്ന അവയർനെസ് എന്നിലുണ്ടാക്കിയതിന് നന്ദി. Thank you for giving me permission to rest deeply tonight. ഇന്നീ നിമിഷം ഞാൻ കംപ്ലീറ്റ്ലി ഓക്കെ ആണെന്ന് ഫീൽ ചെയ്യുന്ന അവയർനെസ്സിന് നന്ദി. Thank you for the positive possibilities waiting for tomorrow. എന്നിലേക്ക് വരാനിരിക്കുന്ന ഓരോ ഗുഡ് തിങ്സിനും റിസീവ് ചെയ്യാൻ, എന്നിലേക്ക് വരാനിരിക്കുന്ന ഓരോ ഗുഡ് തിങ്സിനെയും റിസീവ് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. Thank you universe. ഞാൻ ഉറങ്ങുമ്പോൾ പോലും എനിക്കായി കാവൽ നിൽക്കുന്ന പ്രപഞ്ചശക്തിക്ക് ഞാൻ സദാ നന്ദി പറയുന്നു. നാളെ എന്നിലേക്ക് വരാൻ പോകുന്ന നല്ല നിമിഷങ്ങൾക്ക്, ബ്ലെസ്സിങ്സിന് ഞാൻ നന്ദി പറയുന്നു.
Thank you for helping me attract only what's meant for me. Everything is working in my favor. Thank you. Thank you for all the financial blessings I am about to receive. ഏത് മൊമെൻറ്റിലും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന യൂണിവേഴ്സിനെ ഞാൻ നന്ദിയോടെ സദാ ഓർക്കുന്നു. Thank you for the success that is flowing to me naturally. Thank you for the courage to wake up and try again tomorrow. ഞാനിന്ന് ഫീൽ ചെയ്യുന്ന ഈ ഡീപ്പ് സെൻസ് ഓഫ് ട്രസ്റ്റിന് നന്ദി. Thank you for the angel, God, guides and energies protecting me. Thank you, universe, for this life, this night, this peace and this sleep. Good night.